ഓം നമോ നാരായണായ. നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ രണ്ടാമത്തെ അവതാരമാണ് കൂർമാവതാരം. പാലാഴി മഥന സമയത്ത് സമുദ്രത്തിൽ താണുപോയ മന്ദരപർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവരാനായാണ് ഭഗവാൻ കൂർമ്മമായി അവതരിച്ചത്. നമുക്ക് നമ്മൾ കാണുന്ന ആമയുടെ പ്രത്യേകതകളെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ആമകളെപ്പോഴും ശാന്തതയും സ്ഥിരതയുമുള്ളവരാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഒരു തിരക്കുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശാന്തമായി സൗമ്യമായി തൻ്റെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കും. മാത്രവുമല്ല, ഒരു പ്രതിബന്ധങ്ങൾക്കും അവയുടെ ലക്ഷ്യത്തെ തടസ്സപ്പെടുത്താനാവില്ല. ആമകൾ അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ എപ്പോഴും പ്രതിജ്ഞാബദ്ധരാണ്. ശാന്തമായി ഒരേ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. സ്വയരക്ഷയ്ക്കും ഭക്ഷണത്തിനും ആവശ്യമായതെല്ലാം അവ കൂടെ കൊണ്ട് നടക്കുന്നു. അതിനാൽ അപകടങ്ങളിൽ സ്വയം പ്രതിരോധിക്കാനും എല്ലാ പ്രതിസന്ധികളിലും സ്വയം രക്ഷ നേടാനും സാധിക്കുന്നു. ഏത് സ്ഥലവും അവർക്ക് അവരുടെ ഗൃഹമാണ്. ജ്ഞാനത്തിൻ്റെയും ദീർഘായുസിൻ്റെയും പ്രതീകങ്ങളാണ് ആമകൾ. നിശബ്ദരായി തൻ്റെ ജ്ഞാനത്തെക്കുറിച്ച് അഹങ്കരിക്കാതെ തൻ്റെ ലക്ഷ്യങ്ങൾ നേടുന്നു. ഭഗവാന്റെ ഓരോ അവതാരങ്ങൾക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ കഥയുടെ രൂപത്തിലാണ്. മനുഷ്യ മനസ്സിന് ഒരു കാര്യം പറഞ്ഞത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചുവെന്ന് വരില്ല. അവിടെ സംശയങ്ങളും മറ്റുമുണ്ടാകും. അപ്പോൾ പ്രവർത്തിച്ചു കാണിക്കുന്നു. കാണുന്നത് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഇവിടെ കൂർമ്മമായി അവതരിച്ച് സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് മന്ദരപർവ്വതത്തെ പൊക്കിയെടുക്കുന്നത് വഴി വലിയൊരു സന്ദേശമാണ് ഭഗവാൻ നമ്മൾ മനുഷ്യർക്കായി കൈമാറുന്നത്. ശാന്തമായ മനസ്സും ശരീരവുമുണ്ടെങ്കിൽ നേടാൻ കഴിയാത്തതായും നടത്താൻ കഴിയാത്തതുമായ ഒന്നുമില്ല എന്ന സന്ദേശം. സമുദ്രത്തിൻ്റെ ഇത്രയും അടിത്തട്ടിൽ താണുപോയ ഇത്രയും വലിയ പർവ്വതത്തെ പൊക്കിയെടുക്കുക എന്നത് ഒരു വലിയ ശക്തിക്കും സാധിക്കാത്തതാണ്. ഭഗവാൻ എപ്പോഴും ശാന്തനാണ്. ശാന്തമായി സുന്ദരമായി പുഞ്ചിരി പൊഴിക്കുന്ന ആനന്ദ ചിന്മയനാണ്. ഭഗവാന് ഇതൊക്കെ നിസ്സാരം. ശാന്തമായ മനസ്സ് കൈവരിക്കുക, അതിലൂടെ എല്ലാം നേടാൻ കഴിയും. അതാണ് കൂർമാവതാരത്തിൻ്റെ ലക്ഷ്യം. KoormaJayanthi യഥാവിധി ആചരിക്കുകയും ചെയ്യുന്നത് വഴി ശാന്തമായ മനസ്സും ജീവിതവും കൈവരിക്കാനും ലക്ഷ്യങ്ങൾ നേടാനും സാധിക്കും.
ഈ വർഷം, അതായത് 2024-ൽ KoormaJayanthi വരുന്നത് ജൂലൈ 2-ാം തീയതിയാണ്. അന്നേ ദിവസം തന്നെയാണ് Yogini Ekadashi യും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. യഥാവിധി Yogini Ekadashi യും കൂർമ്മജയന്തിയും ആചരിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.